അങ്ങനെ ഇറക്കി വിടാനായിട്ട് നിയമമില്ല. കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇനിയും അവരുടെ ഫാമിലിയിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയാത്ത കാര്യമാണ്. RenuSudhi ഇവിടെ ഇല്ല. അവർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർ യാത്രയിലോ മറ്റു കാര്യങ്ങളിലോ അവർ ബിസിയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരാളെ അങ്ങനെ അവഹേളിച്ചത് അയാൾക്കും ഇപ്പൊ എന്നോട് പറഞ്ഞു ബിഷപ്പിന്റെ അറിവിൽപ്പെട്ടവർ തന്നെ എത്രയോ പേര് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഉത്തരവില്ല. കാരണം നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്ന ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ അങ്ങനെ ഇറക്കി വിടാനായിട്ട് നിയമമില്ല. അങ്ങനെ ഇവര് ഇതുവരെ അങ്ങനെ വിടുന്ന അങ്ങനെ ഒരു സംസാരമോ ഒരു ഒച്ചപ്പാടോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ വീട്ടിൽ ഒരു ബെഡ്റൂം ആ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഏത് സമയം ആ കുട്ടിക്ക് അവിടെ വന്ന് താമസിക്കാം, അത് അവന്റെ സ്വന്തം വീടാണ്. പക്ഷേങ്കിൽ ഇനിയും അവരുടെ ഫാമിലിയിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയാത്ത കാര്യമാണ്, എൻ്റെ അറിവിലില്ല.
ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഈ ചാറ്റിലടിക്കുന്ന തന്നെയാണ് ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവർ നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ച വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിന്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
അപ്പൊ ഇനി ഏതൊക്കെ അവളുമാര് വന്നെന്നെ പറഞ്ഞാലും സൗകര്യമില്ല അവിടെ. അവന് ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞു. ഫിറോസുമായിട്ട് കിച്ചു കമ്പനിയായ നമുക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. KHDC Firoz എന്ന വീട് മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ്. അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെങ്കിൽ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതോ അവന്റെ ഇഷ്ടമല്ല. അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. 21 വയസ്സുള്ള ഒരു കുട്ടിയാണ്. കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്.
നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ വളച്ചൊടിച്ച് നിങ്ങൾ പറഞ്ഞ ഇഷ്യൂ ആണ്.
അതാ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഇപ്പൊ കിച്ചു വീടിനെ കുറിച്ചുള്ള ഒരു ടോപ്പിക് എടുത്ത് ഇട്ടതെന്നൊക്കെയാണ് പറയുന്നത്. ഫിറോസ് പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഞാൻ പറയട്ടെ, അതെന്തായാലും ആട്ടെ, ഫിറോസുമായിട്ട് കിച്ചു കമ്പനിയായ നമുക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. അതിനെന്താ, അവന്റെ ഇഷ്ടമല്ലേ അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെങ്കിൽ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതോ അവന്റെ ഇഷ്ടമല്ല. അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. 21 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഞാനുമായിട്ട് ഫിറോസ് എന്താ ബന്ധമില്ലെന്നൊന്നും അവന് ബന്ധം ഇല്ലാതിരിക്കും, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും അവന് കൊടുത്ത വീടല്ലേ, അപ്പൊ അവന് നന്ദി കാണിക്കണം, അവൻ സംസാരിക്കുന്നുണ്ട് മിണ്ടുന്നുണ്ടെന്ന് ഉണ്ട്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അയാളുടെ അടുത്ത് എന്നാ, എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് കല്യാണം കഴിക്കണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അപ്പൊ ഞാനും പ്രതികരിച്ചത്. അത് തൊട്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ എനിക്ക് അയാളുമായിട്ടല്ല. അയാളുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
കിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ഈ വീട് വെച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റെനൻസ് ചെയ്യണം നമ്മുടെ മാത്രം കടമയാണ് എന്നൊക്കെ പറയുന്നത്.
ചെയ്യാം. ഇപ്പൊ നമുക്ക് ആ കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ ജോലിക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞത്. മനസ്സിലായോ? കിച്ചു അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്. അപ്പം അവന് ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞത്. പറഞ്ഞുകൊണ്ടിരിക്കുക.
വീട് നമ്മുടെ ചേട്ടൻ മൂത്ത മോനാണ് അവകാശി എന്നൊക്കെ പറയുന്നത്.
KHDC Firoz ഇക്ക തന്ന വീട്, ഫിറോസ് ഇക്ക തന്ന വീട് കൊല്ലം സുധിച്ചേട്ടന്റെ മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ് കൊടുക്കുന്നത്. എന്റെ രണ്ട് മക്കൾക്കും, അതായത് എന്റെ സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾക്കും ഒരേപോലത്തെ അവകാശത്തിൽപ്പെട്ട വീടാണ് ഈ വീട്. അപ്പം എനിക്കൊരവകാശം ഇല്ല. ഞാൻ നിൽക്കുന്നത് വെച്ചാൽ എന്റെ പ്രായമായിട്ടുള്ള അമ്മ അച്ഛനുണ്ട്, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അവർക്ക് നല്ല ഏജാണ്, ഏജ് തന്നെയല്ല അവർക്ക് അസുഖങ്ങളാണ്. എന്റെ ഇളയ കുഞ്ഞിനെ നോക്കണം, ഞാൻ ഈ ഷൂട്ടിനും തിരക്കിനൊക്കെ നടക്കണം, എന്റെ ഇളയ കുഞ്ഞിനെ നോക്കാൻ ആളില്ല. എനിക്കിപ്പം പൈസ കൊടുത്ത ഒരാൾ നിർത്തേണ്ട കാര്യമില്ല. എന്റെ അച്ഛനും അമ്മയ്ക്കും അവനെ നോക്കാനുള്ള ഇതുള്ളത് കൊണ്ട് അവരവിടെ നിൽക്കുന്നു, അവരെ നോക്കുന്നു. ഇതിനാർക്കാണ് എന്താണ് പ്രശ്നം? ഇനി ഈ ഇളയ കുട്ടിക്ക് 18 വയസ്സാകാതെ അതിന് എന്താ പറയുക, അവർക്ക് ഇപ്പൊ 18 വയസ്സായി കഴിഞ്ഞാൽ മൂത്ത മോനും ഇളയ കുട്ടിക്കും തീരുമാനിക്കാം എങ്ങനെയാണ് വീട്, അങ്ങനെയാണ് എഴുതിയേക്കുന്ന വീട്. ഈ കുട്ടിക്ക് 18 വയസ്സാകും. എന്റെ രണ്ട് മക്കളിൽ ഇളയ കുട്ടിക്ക് 18 വയസ്സാകാതെ പൂർണ്ണമായിട്ടും അവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ക്രയോ എന്നെന്തോ പറയത്തില്ല, നടത്താൻ പറ്റില്ല.
പറയാം.
അപ്പൊ ഇനി ഏതൊക്കെ അവളുമാര് വന്ന് എന്നെ പറഞ്ഞാലും വെല്ലുവിളിച്ചാലും ഈ ഇളയ കൊച്ചിന് 18 വയസ്സാകാതെ സൗകര്യമില്ല അവിടെ ഇറങ്ങിപ്പോകും. ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറെ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും, സൗകര്യമില്ല ഇറങ്ങിപ്പോകും. അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളത്, അങ്ങനെയാണ് ഓക്കെ. എന്റെ മൂത്ത മകൻ അവന്റെ വീടാണ്, അവന്റെ ഇവന്റെയും കൂടെ വീടാണ്. അവൻ എപ്പം വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം. അവന്റെ കംഫർട്ടബിൾ കൊല്ലത്ത് അവൻ പഠിക്കുന്ന അവിടെയാണ്, അവന്റെ ഫ്രണ്ട്സ് അവിടെയാണ്. സോ അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു, താമസിക്കുന്നു. അവൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വരും. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവൻ അവന്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എന്റെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ ഫിറോസ് പറയുന്നത് എന്നാണോ നിങ്ങളുടെ കിച്ചോടെ താമസിക്കാൻ വേണ്ടി വരുന്നത് അന്ന് വീടിന്റെ പൂർണ്ണമായിട്ടുള്ള മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുമെന്ന്.
ആ ഫിറോസ് പറയട്ടെ, ഫിറോസ് ഇക്ക പറയട്ടെ, ഇക്ക പറയുന്ന പോലെ തന്നെ കിച്ചു എന്നാ താമസിക്കാൻ വരുന്നു, അപ്പം വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പണിത് കൊടുക്കട്ടെ, അതിനെന്താ നല്ല കാര്യമല്ലേ ചേട്ടാ? ഫിറോസ് പറഞ്ഞ നല്ല കാര്യമല്ലേ? അല്ല, ഫിറോസ് ഇക്ക പറഞ്ഞ നല്ല കാര്യമാണ്.
നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ മലയാളികൾക്ക് ചില അടിസ്ഥാന സ്വഭാവങ്ങളുണ്ട്. ആരെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് നന്ദിയോടെ ഓർക്കണമെന്നും ഒരാളുടെ ചോറിന് ഉപ്പിടുന്നത് നന്ദികേടാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ചില പ്രവണതകൾ ഈ ബോധ്യങ്ങളെല്ലാം തിരുത്തി കുറിക്കുകയാണോ? നടൻ സുധിയുടെ ഭാര്യ രേണു പങ്കുവയ്ക്കുന്ന വീഡിയോകളും അതിനെ തുടർന്നുള്ള ബിഷപ്പിന്റെ വെളിപ്പെടുത്തലുകളുമെല്ലാം നമ്മെ എത്തിക്കുന്നത് വലിയൊരു ചോദ്യത്തിലേക്കാണ്. സഹായം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സഹായിച്ചവൻ ശത്രുവാകുന്നത് എന്തുകൊണ്ടാണ്? രേണുവിന്റെ ഏറ്റവും പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നത്. ചിലർ പറയും അത് അവരുടെ ബോൾഡ്നെസ് ആണ് എന്നുള്ളത്. എന്നാൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് മറ്റൊന്നാണ്. ആ ഒരു വീട് പണിത് നൽകിയ ഫിറോസിനെ പോലുള്ള ഒരാളെ ആ വീടിന്റെ ചോർച്ചയുടെ പേരിൽ ലോകത്തിന് മുന്നിൽ പരിഹസിക്കുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന ചിരി നന്ദിയുടേതാണോ? ഇവിടെ ബിഷപ്പ് തന്നെ എടുത്തു പറയുന്നുണ്ട്, ചോർച്ച എന്നത് ഒരു ഗ്ലാസ്സിലൂടെ വരുന്ന വെള്ളമായിരുന്നു എന്ന്. അത് നേരിട്ട് വിളിച്ച് പറയാവുന്ന ഒരു ചെറിയ പരാതി മാത്രമായിരുന്നു. അതിനെ ഒരു വമ്പൻ വാർത്തയാക്കി മാറ്റിയതിന് പിന്നിലെ രേണു എന്ന കണ്ടന്റ് ക്രിയേറ്ററുടെ ബുദ്ധിയാണോ അതോ പക്വതയില്ലായ്മയാണോ എന്നുള്ളത്. ഇനി ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് കിച്ചു, നമുക്കറിയാം കൊല്ലം സുധിയുടെ മൂത്ത മകൻ, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന തരത്തിൽ പല വാർത്തകൾ പ്രചരിച്ചു. അത് കിച്ചുവിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടല്ലോ എന്നുള്ള രീതിയിൽ രേണുവിന്റെ ചില സംസാരങ്ങളാണ് ഇതിനെ വളമിട്ടതും. എന്നാൽ ബിഷപ്പ് ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. കിച്ചുവിന് ആ വീട്ടിൽ അവകാശമുണ്ട്, അവൻ അവിടെ തന്നെ ഒരു മുറിയുമുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പുകമറ സൃഷ്ടിച്ചത് എന്നുള്ള കാര്യം. സ്വന്തം കുടുംബത്തിനകത്തെ പ്രശ്നങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലിട്ട് ലൈക്കും വ്യൂസും വാങ്ങാനുള്ള ശ്രമം ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ക്രൂരതയല്ലേ? നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ കുടുംബം എന്നത് സ്വകാര്യമായിരിക്കണം, അത് മാർക്കറ്റ് ചെയ്യാനുള്ള ഒന്നല്ല. എവിടെ കിടക്കുന്നു അല്ലേ? ഇപ്പോഴത്തെ മിക്ക ബ്ലോഗേഴ്സും ചെയ്യുന്നത് എന്താണ്? അവരുടെ കുടുംബകാര്യങ്ങൾ ഇങ്ങനെ പരസ്യമാക്കുവാണ്. അതൊക്കെ വിറ്റാണ് അവർ കാശാക്കുന്നത്.
അത് കാണാനും ആളുകളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പൊ ഇത്തരം ട്രെൻഡിങ്ങിനോടൊപ്പം പോകുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് രേണുവിന് ഇത് പെക്കൂടാ അല്ലേ? അപ്പൊ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ തന്നെയാണ് രേണു പലപ്പോഴും എടുത്തിട്ട് വിവാദമുണ്ടാക്കുന്നത്. എന്തായാലും ഉപകാരം ചെയ്തവന്റെ നെഞ്ചത്ത് കയറുന്ന ഒരു പ്രവണത തന്നെയാണ് നമ്മളിപ്പോ കാണുന്നത് അല്ലേ? കാരണം ഒരാൾ ഒരു വീട് വെച്ചു തന്നു എന്നതുകൊണ്ട് അയാൾ എന്നും നമ്മുടെ അടിമയാകണമെന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ അങ്ങനെയല്ല. ഒരു ആപത്ത് കാലത്ത് കൈപിടിച്ചുയർത്തിയവനെ പരസ്യമായിട്ട് ചെളിവാരി എറിയുന്നത് ശരിയാണോ? അല്ല. ഇവിടെ ഞാനെന്ന ഭാവം രേണുവിൽ അമിതമായിട്ട് വരുന്നുണ്ടോ എന്നുള്ള സംശയിക്കേണ്ടിയിരിക്കുന്നു. ബിഷപ്പ് പറഞ്ഞതുപോലെ ആരെയും അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സത്യം പറയണമല്ലോ, രേണുവിന് ഒരു കത്തെഴുതാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്യാമായിരുന്നു. അത് ചെയ്യാതെ ലൈവ് വീഡിയോ ഇട്ട് മറ്റൊരാളുടെ പ്രൊഫഷനെ ബാധിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ശുദ്ധ നന്ദികേടാണ്. പുള്ളി പറയുന്നത് കറക്റ്റാണ്. ഇതിനൊക്കെ നമ്മൾ ബോൾഡ്നെസ് എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതും ശരിയല്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രേണു ഇപ്പോൾ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എൻജോയ് ചെയ്യുന്നുണ്ട്. വിമർശനങ്ങൾ കൂടുമ്പോൾ കൂടുതൽ റീച്ച് കിട്ടുന്നു എന്നുള്ള തിരിച്ചറിവാകാം അവരെ ഇത്തരം വീഡിയോകൾ ചെയ്യാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ രേണു ഒരു കാര്യം ഓർക്കണം, ജനങ്ങളുടെ മനസ്സിൽ സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളെ എല്ലാവരും സ്വീകരിച്ചത്. ആ സ്നേഹത്തെ അഹങ്കാരം കൊണ്ട് നേരിട്ടാൽ മലയാളി സമൂഹം നിങ്ങളെ എത്ര വേഗത്തിൽ സ്വീകരിച്ചോ അത്ര വേഗത്തിൽ തന്നെ തള്ളിക്കളയുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് ഇതാണ്, രേണുവും ഫിറോസും തമ്മിലുള്ള ഈ തർക്കം വെറും ഒരു വീടിന്റെ ചോർച്ചയല്ല, മറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയ കാലഘട്ടം സൃഷ്ടിച്ചെടുത്ത ഒരു ഈഗോ യുദ്ധമാണ്. ഇവിടെയാണ് നമ്മൾ ഗൗരവമായിട്ട് ചില സാമൂഹിക വശങ്ങൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, RenuSudhi എന്ന വ്യക്തിക്ക് ഇന്ന് ലഭിക്കുന്ന റീച്ചും പ്രശസ്തിയും സുധി എന്ന കലാകാരനോടുള്ള മലയാളികളുടെ അടങ്ങാത്ത സ്നേഹത്തിന്റെ ഒരു ബാക്കി പത്രമാണ്. ആ സ്നേഹത്തെ ഒരു കവചമായിട്ട് ഉപയോഗിച്ച് ആരെയും എന്തും പറയാമെന്നുള്ള നിലപാടിലേക്ക് അവർ മാറുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ന് ആർക്കും ആരെയും വിരൽത്തുമ്പിൽ വിചാരണ ചെയ്യാം. ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ ആർക്കെതിരെയും ലൈവ് വരാം. പക്ഷെ ഈ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്താൻ പ്രയോഗിക്കുമ്പോൾ അത് വളരെ ക്രൂരതയാണ്. ഒരു ബിൽഡർ എന്ന നിലയിൽ ഫിറോസ് കുന്നംപറമ്പിന്റെ തൊഴിലിനെ ബാധിക്കുന്ന തരത്തിൽ ചോർച്ച എന്ന വാക്ക് പ്രയോഗിച്ചതും പിന്നീട് ബിഷപ്പിന്റെ വെളിപ്പെടുത്തലിലൂടെ അത് വെറും ഗ്ലാസ്സിലൂടെ വന്ന വെള്ളം മാത്രമാണെന്നുള്ളത് തെളിഞ്ഞതും രേണുവിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: സഹായിക്കുന്നവന്റെ നന്മയെ ചൂഷണം ചെയ്യുന്നതും കിട്ടിയ സഹായത്തെ പുച്ഛിച്ച് തള്ളുന്നതും ഒരു പുതിയ ഫാഷനായി മാറരുത്. ഇന്ന് രേണുവിനെതിരെ ഉയരുന്ന ഈ ജനരോഷം യഥാർത്ഥത്തിൽ മലയാളി സമൂഹത്തിന്റെ ഒരു മുന്നറിയിപ്പാണ്. നന്ദി എന്നത് പഴയ കാലത്തെ വാക്കല്ല, അത് ഏതൊരു കാലത്തും മനുഷ്യൻ പുലർത്തേണ്ട മാന്യതയാണ്. ഒരാൾ നമുക്ക് ഒരു കുട തന്നാൽ ആ കുടയ്ക്ക് ഒരു ചെറിയ സുഷിരമുണ്ടെങ്കിൽ അത് തന്നയാളെ വിളിച്ചു പറയുക, അല്ലാതെ നാട്ടുകാരെ മുഴുവനും കൂട്ടി ആ കുട തന്നവനെ നാണം കെടുത്തരുത്. കാരണം മഴയത്ത് നിങ്ങൾ നനയാതിരിക്കാൻ ആദ്യം കൈനീട്ടിയതും അയാളാണ് എന്നുള്ള സത്യവും മറക്കരുത്. എന്തായാലും ഈ വിവാദങ്ങൾ ഇവിടെ അവസാനിക്കട്ടെ. രേണുവും ഫിറോസും ഈ പ്രശ്നം പരസ്പരം സംസാരിച്ചു തീർക്കുമെന്നും സോഷ്യൽ മീഡിയ വിചാരണകൾക്കും അറുതി വരുത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കാരണം ഇതിനിടയിൽ പരിക്കേൽക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സും സുധി എന്ന കലാകാരന്റെ ഓർമ്മകളുമാണ്. അപ്പൊ ഈ വിഷയത്തിൽ നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള നിലപാട് എന്താണ്? രേണുവിന്റെ ഭാഗത്താണോ അതോ ഫിറോസിന്റെ ഭാഗത്താണോ ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ രണ്ടുപേരും കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നോ? നിങ്ങളുടെ കമന്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.